So hey guys, welcome back to my channel guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്ന് ചെറിയ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ബസ് ഇട്ട് സ്റ്റോറി കണ്ടല്ലോ, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രയും ദിവസം ലേറ്റായെന്ന് വെച്ചാൽ എൻ്റെ ഫോണും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഇഷ്യൂ ആയിരുന്നു. ഇപ്പോൾ പുതിയ ഫോണും കാര്യങ്ങളൊക്കെ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്. നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം മണിക്കുട്ടനുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മേലോട്ട് എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കാം. റോഡ് ടു 3K ആണ് ഗൈസ്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ മരവും കാര്യങ്ങളൊക്കെ മുറിക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ചെറിയ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്.
എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ. അടിച്ച് കേറി വാടാ.
ആ മനു,
ആ പറയണ.
എടാ പോണ്ടേ നമുക്ക്?
പോണ്ണ പൊളിക്കാം നമുക്ക്.
ഗൈസ്, അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് നമ്മൾ സ്കൂളിലോട്ടാണ്. നമ്മൾ സ്കൂൾ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ സ്കൂളിലോട്ട് പോവാം. സ്കൂളല്ല, ഒരു കോളേജ് ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. കോളേജിലെ പിള്ളേരെല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അവിടോട്ട് ചെന്നിട്ട് അവരെല്ലാവരും പിക്ക് ചെയ്യണം. എടാ മനു, ഫുഡൊക്കെ കഴിച്ചാ?
ഓണാ ഫുഡ് കഴിച്ച് വിഷയായണ്ണ.
എന്തോന്ന് കഴിച്ചത്?
രാവിലെ കഴിച്ചത്.
തലേന്ന് ബസ്സിന് വാങ്ങി അധികം വന്ന അൽഫഹോർ 4 പൊറോട്ടയും കഴിച്ചാണ് ഇന്ന് തുടങ്ങിയത്. 11 മണിക്ക് ഫ്രഷായി ഇന്നത്തെ 4 ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചു. ശേഷം ഒരു ഗ്ലാസ് തണ്ണിമത്തങ്ങയും മൂസമ്പിയും കഴിച്ച് ചീനിയും പപ്പടവും മുട്ടയും മീൻകറിയും കേക്കറിയും നാരങ്ങാച്ചാറും മാങ്ങാച്ചാറും എല്ലാം കൂട്ടി 12 മണിക്ക് ഒരു ലളിതമായ ഊണ് കഴിച്ചു.
എന്തുവാടാ, ഒരു കടയിൽ ലിസ്റ്റ് ഫുള്ളുണ്ടല്ലേ. ചിരിക്കലേ നീ.
പിന്നെ അണ്ണാ, നമുക്ക് ചെറു വിശക്കൂലേ അണ്ണാ, ഇത്രയും ദൂരെയൊക്കെ പോവില്ലേ, നമുക്ക് വിശക്കൂലേ?
നമ്മക്കല്ല നിനക്ക്. നമുക്ക് ഇത്രയൊന്നും വേണ്ട. ഇത് ഒരു കടയിലെ ഫുൾ ലിസ്റ്റും കാണൊക്കെ ഉണ്ടല്ലേ. ഇത് ഇത്രയും നീ ഇവിടെടാ, ഇത്രയും നിനക്ക് വയലിൽ എങ്ങനെടാ കൊള്ളുന്നത്?
അണ്ണാ അതൊക്കെ കൊള്ളും അണ്ണാ, അണ്ണനെ അറിയാൻ വയ്യാത്തോണ്ടാണ്. ഇതൊക്കെ കുറഞ്ഞു പോയണ്ണാ, ഇനിയും ഉണ്ട്, ഇനിയും ഉണ്ട്.
ഇനിയുണ്ടെന്നാ?
खत्म।
ഓണ്ണാ, കാരണം അണ്ണൻ്റെ കൂടെ വരെയല്ലേ, നമുക്കിനി ആ ഒരു അവിടെ ചെന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ കഴിക്കാം.
ആ, എങ്ങനെ ഇരിക്കണം?
എടാ മുടിപ്പിക്കോടാ. ആ കൂടി ചിലവ് കുറഞ്ഞ എങ്ങനെയെങ്കിലും ചിലവ് കുറയ്ക്കാനാണ് നമ്മൾ നോക്കുന്നത്. നീ ഉണ്ടെങ്കിൽ ചിലവ് കൂട്ടോ.
അണ്ണാ ഇപ്പൊ ഈ ഇടയ്ക്ക് എന്തിനാണെന്ന് അറിയാമോ അണ്ണാ, ഭയങ്കര വിശപ്പണ്ണ.
വിശക്കും വിശക്കും. എൻ്റെ പൊന്നു മോനെ, നീ മുടിപ്പിക്കല്ലേ.
ഇല്ലണ്ണ ഇല്ലണ്ണ, പിടിപ്പിക്കൂലണ്ണ. അണ്ണന്റെ പോക്കറ്റ് കീർത്തേ ഉള്ളൂ.
ഡാ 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 ഡാ, നീ ഇനി ഇത് മുടിപ്പിച്ചിട്ടാണ് എങ്ങനെയെങ്കിലുമാണ് ഈ ഒരു ട്രിപ്പ് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചത്. അതിൻ്റെ കൂടെ നീ വന്ന് മുടിപ്പിച്ചാൽ തീർന്ന്, പൈസ പോലും കിട്ടൂല.
സോറി അണ്ണാ.
അവൻ്റെ ചോറി, അവൻ്റെ ചോറി. പിന്നെ മനു,
എന്തിനാ?
ഇപ്പോൾ നിൻ്റെ വ്ളോഗൊക്കെ എങ്ങനെ പോകുന്നു? നിൻ്റെ ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
അണ്ണാ ചാനലിനെ പറ്റി പറയുവാണെങ്കിൽ അണ്ണാ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടി അണ്ണാ.
അതെന്ത് പറ്റിയടാ?
അണ്ണാ ഞാനേ ചെറുതായിട്ട് ഒരു വീഡിയോ ഇട്ടേനു.
അതിനിപ്പോൾ എന്ത്?
അണ്ണാ അതെന്റെ വീഡിയോ അല്ലേ അണ്ണാ, ഞാൻ കോപ്പി അടിച്ചിട്ടാണ് അണ്ണാ ഇനി കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് തന്നെണ്ണ, എന്റെ ചാനൽ പോയണ്ണ.
മോനെ കരയണ്ട, ഈ ചാനൽ പോണെങ്കിൽ പോട്ടറാ, നമുക്ക് അടുത്ത ചാനൽ എടുക്കാലോ.
അണ്ണാ കഷ്ടപ്പെട്ടാണ് അണ്ണാ 10 മില്യൺ വരെ ആക്കിയതണ്ണ.
10 മില്യണാ?
അതെന്തണ്ണാ?
മനുഷ്യ ഇവിടെ 2 വർഷം കൊണ്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ കിടന്ന് തള്ളിക്കൊണ്ട് നോക്കുന്നു. ഇതുമായിട്ട് 2000 സബ്സ്ക്രൈബേഴ്സ് ആയതേ ഉള്ളൂ. നീ 5 മാസം കൊണ്ട് 10 മില്യൺ സബ്സ്ക്രൈബേഴ്സോ? എപ്പറാ? സോ ഗൈസ്, അപ്പോൾ നമ്മളാണെങ്കിൽ ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി ഇവിടെ നിന്നാണ് നമുക്ക് സ്കൂൾ പിള്ളേരെങ്ങളൊക്കെ പിക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് ഗൈസ് സ്കൂൾ കുട്ടികളുള്ളത്. അപ്പോൾ ബസ്സുകളൊക്കെ ഇതിൻ്റെ അകത്തോട്ട് കയറ്റണം. ഓക്കെ എടാ മനു, പൊളിയായിട്ട് നിൽക്കണേ.
അണ്ണാ അത് പറയേണ്ട ആവശ്യമുണ്ടാ, നമ്മൾ ഫുൾ സെറ്റ് ആയിരിക്കും അണ്ണാ. അണ്ണാ പിന്നെ അണ്ണാ വണ്ടി എത്ര അഴുക്കായി.
എന്താടാ? എടാ അഴുക്കായ, നിൻ്റെ അടുത്ത് കഴുകിയിടാനല്ലേ പറഞ്ഞത്,
അണ്ണാ ഞാൻ കഴിയത് ഇട്ടണ്ണ.
പിന്നെ എങ്ങനെടാ അഴുക്കായത്?
അണ്ണാ വണ്ടി അവിടെ നിന്ന് വന്നില്ലേ അണ്ണാ, പിന്നെ അഴുക്കാവൂലേ അണ്ണാ?
ഓ
അണ്ണാ എന്തിനാ കാണിക്കുന്നത്?
എടാ വണ്ടി കേറുന്നില്ലടാ.
ആ കൊള്ളാം, അവിടെ പറ്റിയിരുന്നു. അണ്ണാ മര്യാദയ്ക്ക് ഓട്ടിരണ്ണാ.
അത് നീ എന്നെ പഠിപ്പിക്കല്ലേ?
ആ പഠിപ്പിക്കാത്തതിന്റെ ഗുണമാണ് ഇപ്പൊ കാണുന്നത്.
നീ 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 എനിക്കിട്ട് ഇതാക്കല്ലേ കേട്ടാ.
സോറി അണ്ണാ.
ചോറി, അവൻ്റെ ചോറി. ഓഫ്, അങ്ങനെ ഒരു വിധം കയറ്റി ഗൈസ് വണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ പിള്ളേരുമാരെ.
ബസ് വന്നേ, ബസ് വന്നേ, ബസ് വന്നേ, ബസ് വന്നേ.
ഓ ഓ ഓ ഗൈസ്, നമ്മുടെ മനുക്കുട്ടൻ്റെ ഫാൻസുകാരുണ്ട് കേട്ടാ.
ഏ മണിക്കുട്ടാ, മണിക്കുട്ടണ്ണ, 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 big fan bro, big fan അണ്ണ, ബിഗ് ഫാൻ അണ്ണ.
എന്ത് ചെയ്യാ എന്റെ അണ്ണാ കണ്ടാ അണ്ണാ?
ഓ കണ്ടു കണ്ടു.
ഏയ് ബസ് വന്നേ, ബസ് വന്നേ, പൊളിക്കാലോ, പൊളിക്കാലോ. ഏ ഏ ഏ.
എല്ലാരും കേറിക്കോ, എല്ലാരും കേറിക്കോ, എല്ലാരും കേറിക്കോ. നമുക്ക് പോവാം പോവാം പോവാം. എല്ലാരും കേറിക്കോ, എല്ലാരും കേറിക്കോ. ആ പോട്ടെ അണ്ണാ, പോട്ടെ അണ്ണാ, പോട്ടെ അണ്ണാ. അണ്ണാ കണ്ടാ എന്റെ ഫാൻസ് രണ്ടാണ്ണ.
ഓ ഓ ഓ ഓ, നിനക്കിപ്പോൾ വേറെ ചാനലൊന്നും ഇല്ലല്ലോ?
ഇല്ലണ്ണാ, തുടങ്ങണം അണ്ണാ ചാനലൊക്കെ.
ഓക്കെ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്.
എന്തണ്ണാ കൊള്ളാണ്ണ. അണ്ണാ, ഞാൻ എന്റെ യൂട്യൂബ് വരുമാനം കൊണ്ടാണ് ഒരു കാർ വാങ്ങി തന്നില്ലേ അണ്ണാ?
അതങ്ങനെയൊന്നും മറക്കാൻ പറ്റൂലടാ മനു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക്
അയ്യോ, ഇപ്പൊ ചത്തേനെ അണ്ണാ, മര്യാദയ്ക്ക് പോണ്ണ.
ഓടാ പൊക്കോടാടാ, നീ ഒന്ന് അടങ്ങടാ, നീ ഒന്ന് അടങ്ങ്. നിന്റെ ഫാൻസാരല്ലേ ബാക്കിലോട്ട് ഇരിക്കുന്ന, ചെന്ന് ഫാൻസാടുത്ത് ഒന്ന് സംസാരിര്.
വേണ്ട അണ്ണാ, അണ്ണ അവിടെ ഒറ്റയ്ക്കായി പോവില്ലേ അണ്ണാ.
നമ്മളൊക്കെ ഒന്നും ഒറ്റയ്ക്കാണ്ടാ.
അണ്ണനെ വിഷമിക്കുന്നു വേണ്ടണ്ണ. അണ്ണ ഞാനല്ലേ അണ്ണാ.
നീ അവസാനം കാല് മാറി പോവും.
ഇല്ലണ്ണാ, ഏയ്, ഞാനങ്ങനെയൊന്നും പോവില്ല. അണ്ണനെ വിട്ട് എങ്ങും പോവില്ല ഞാൻ.
കണ്ടാ മതി.
അയ്യോ അണ്ണ, ഓട്ടിക്കാൻ അറിഞ്ഞുടങ്ങി ഏതെങ്കിലും ഡ്രൈവർമാരെ നിർത്തണം. അണ്ണ ഇങ്ങനെ കൊല്ലാ കൊല നടത്തരുത്. എനിക്ക് ഇനിയും ജീവിക്കണുണ്ട്.
എടാ മോനുസെ, കരയാതിരിയടാ, ഞാനല്ലേ ഓട്ടിക്കുന്ന.
അതുകൊണ്ടാണ് അണ്ണാ പറയുന്നത്, നിങ്ങളാണ് ഓട്ടിക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. അന്നൊരു ദിവസം നിങ്ങൾ ഓട്ടിച്ച് എന്റെ അണപ്പല്ല് തെറിച്ച്, ഇന്നിനി ഓടിച്ച അടുത്ത ഒരു അണപ്പല്ലും കൂടെ ഉണ്ട്, അതും കൂടെ നിങ്ങൾ തെറിപ്പിക്കണ്ണ.
ആ മുത്തേ, നീ കരയാതിരിയടാ, നിന്നെ ഞാൻ കൊല്ലാതെ കൊണ്ട് എത്തിച്ചാ പോരെ.
എല്ലാ സമയത്തും അണ്ണൻ പറയും കൊല്ലാതെ കൊണ്ട് എത്തിക്കാം, കൊല്ലാതെ കൊണ്ട് എത്തിക്കാം. നിങ്ങൾ കൊല്ലാതെ എന്നെ കൊണ്ട് എത്തിക്കുന്നത് അണ്ണാ. കൊല്ലാതെ അല്ലേ അണ്ണാ എന്നെ ഇട്ട് ഓരോ ഈ കമ്പി ഒന്ന് ഇടിച്ച് തലയൊക്കെ ഒന്ന് ഇടിച്ച് അതിനെ ഒറ്റയടിക്കാൻ കൊല്ലണല്ലേ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാതെ.
എടാ മനുക്കുട്ടാ, നീ ഇങ്ങനെ കരയാതിരിയടാ, നിനക്ക് എന്ത് പറ്റിയടാ? നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റി?
ആ ഇങ്ങനെയൊന്നും അല്ലേ, അണ്ണൻ്റെ കൂടെ കൂടി ഞാൻ ഇങ്ങനെ ആയി.
ആ, ഇങ്ങനെ ഇരിക്കണം.
അണ്ണാ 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 അണ്ണാ, പയ്യെ പോണ പയ്യെ പോണ.
എടാ ഇതൊന്നും അല്ല എൻ്റെ സ്പീഡ്, ഇനിയാണ് എൻ്റെ സ്പീഡ്, നീ നോക്കിക്കോ.
ഈശ്വര ഭഗവാനെ, രാമ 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 പാഹി രാമ പാദം ചേര. അണ്ണാ അണ്ണാ പതുക്കെ പോണ പ്ലീസ് അണ്ണാ, പതുക്കെ പോണ.
നമുക്ക് പേടിക്കാടാ, ഞാനല്ലേ കൊണ്ട് പോണ.
അതാണ് അണ്ണാ എന്റെ പേടി.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ ചെന്ന് നമുക്ക് ടിക്കറ്റും കാളൊക്കെ എടുക്കണം. ഓക്കെ, നമുക്ക് ടിക്കറ്റും കാളൊക്കെ എടുക്കട്ടെ. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ടിക്കറ്റും കാളൊക്കെ എടുത്തിരിക്കണം. അപ്പോൾ നമ്മളടുത്ത് അകത്തോട്ട് കയറി പോകാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു പാർക്കിംഗ് കാളൊക്കെ ചെയ്യുന്ന സ്ഥലവും കാളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് പാർക്കിംഗ് കാളൊക്കെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ കൊണ്ടുപോയി ഇറക്കിയ ശേഷം ഇനി തിരിച്ച് റിട്ടേൺ എടുക്കണം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് ചെല്ലാം. ചെന്നിട്ട് എടാ മനുക്കുട്ടാ, എങ്ങനെയുണ്ടെടാ സ്ഥലം?
എന്നാ വിഷയ സ്ഥലമാണോ, ഒരു രക്ഷയില്ലണ്ണ.
പിള്ളേരുമാർ ബസ് തകർത്തിടോടാ,
അതെന്താ?
ഒടുക്കത്തെ ഡാൻസ് കളി.
എന്നാ അവരൊക്കെ ലാസ്റ്റ് ദിവസം ആയിരിക്കില്ലേ അണ്ണാ, അവര് അടിച്ച് പൊളിക്കണണ്ണാ.
സോ ഗൈസ്, അപ്പോൾ നമുക്ക് ആളൊക്കെ വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിടാം. അപ്പോൾ അവർ ഇറങ്ങട്ടെ. ഓ ഗൈസ്, വണ്ടി ഫുൾ അഴുക്കായിരിക്കുകയാണ്. എൻ്റെ പൊന്നി, ഇതെന്തുവാടെ ഇനി ഇത് വണ്ടി ഇനി റെഡിയാക്കണമല്ലോ.
ഏയ് ഏയ് സ്ഥലത്തി സ്ഥലം എത്തി, അടിച്ചു പൊളിക്കാലോ.
എടീ, വയ്യാത്ത അമ്മൂമ്മയൊക്കെ എവിടെയാടാ? ഇവരൊക്കെ ടൂറ്. ഓ, അടിച്ചു പൊളിക്കില്ല. വയ്യാത്ത അമ്മൂമ്മയൊക്കെ പോണാണ്ടാടാ.
ഓ അണ്ണാ, കണ്ട് കണ്ട് കണ്ട്.
ഓ, ഒരാളുടെ ഇതൊക്കെ സാറുമാരാണെന്ന് തോന്നുന്നില്ലടാ.
ഓ അണ്ണാ, അതൊക്കെ സാറുമാരാണണ്ണാ.
ഓ, എല്ലാ പിള്ളേരും ഇറങ്ങുന്നുണ്ട്. ഓ, ബോയ്സൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ നമുക്കാണെങ്കിൽ വീഡിയോകളൊക്കെ വൈൻഡപ്പ് ചെയ്യാം. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോകളൊക്കെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ പിള്ളേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, എല്ലാവരും പോയി കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ എല്ലാവർക്കും ബൈ ഗൈസ്.